100 കോടിയാണെങ്കിൽ അതുവരെ ഈ മലയാളികൾ ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പോൾ നമ്മളെല്ലാവരും ഇന്നത്തെ ഈ ഒരു റിപ്പോർട്ട് നമ്മൾ കേട്ടത് മുതൽക്ക് എല്ലാവരും കേരളത്തിലുള്ള എല്ലാ രാജ്യത്തുള്ള ആൾക്കാരും വളരെയധികം സന്തോഷത്തിലാണ്. 34 കോടി പൂർത്തീകരിച്ചു എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇതിൽ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. 10 കോടികളോളം വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാഷാ അല്ലാഹ്, എല്ലാവരും എല്ലാ മതസ്ഥരും ഇതിനു വേണ്ടി നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മളെ കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിലും കുറവ് വരില്ല. അതാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ നല്ല ഒരുമയോടെ കൂടി നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെ കേരളത്തിലുള്ളത്. പൊളിയാട്ടോ കേരളത്തിലെ ആൾക്കാർ. അപ്പോൾ ഓക്കെ,
വളരെ സന്തോഷത്തിലാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ അബ്ദുൽ ഹക്കീമിന് വേണ്ടിയുള്ള വലിയൊരു ക്യാമ്പയിനിലായിരുന്നു നമ്മളെ ബോച്ചയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്ന് കേരളം ഒട്ടാകെ അതുപോലെ തന്നെ ലോകം ഒട്ടാകെ ഇതിനു വേണ്ടിയുള്ള ഒരു ക്യാമ്പയിൻ നടന്നിരുന്നു. 34 കോടിയാണ് നമുക്ക് വേണ്ടിയിരുന്നത്. അത് കുറച്ച്, അതെ, മലപ്പുറത്തു നിന്നാണ് നമുക്ക്.
ഏറ്റവും കൂടുതൽ നമ്മളെ പൊന്നാനി, മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിൽ പൊന്നാനി.
അതിൽ തന്നെ നമ്മളെ മലപ്പുറത്തുകാർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്, മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തുക കിട്ടിയിട്ടുള്ളത്, 10 കോടിയുടെ അടുത്ത്. മലയാളികൾ ഒരുമിച്ച് നിന്നാൽ ഇതല്ല ഇതിനപ്പുറവും നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് നമ്മളിവിടെ കാണുന്നത്.
മലയാളികൾക്ക് അപ്പുറം അവർക്ക് നന്ദി വീണ്ടും അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് സ്നേഹബന്ധമുള്ള മുസ്ലിം.
അതെ, ഇത് ഇന്ത്യ, അതെ, നമ്മുടെ പ്രവാസികളായ ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ അതർ കേരളക്കാരനാണെങ്കിൽ കൂടി നമുക്കറിയാം മഹാരാഷ്ട്ര, ഗുജറാത്ത്, അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ നിന്നടക്കം നമുക്ക് ഈ ഒരു ആപ്പിലേക്ക് സംഭാവനകളായി എത്തിയിട്ടുണ്ട്.
മറ്റുള്ള രാജ്യങ്ങളിൽ മലപ്പുറം ജില്ലയിൽ 10 കോടിയിലധികം ഉണ്ട്.
തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും,
അതിന്റെ അടുത്തേക്കായിട്ട്
അല്ല, നമ്മൾ അങ്ങനെ
അതെ അതെ
10 കോടിയിലധികം.
കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, നമ്മളെല്ലാരും ഒന്നാണ് ഈ കാര്യത്തിൽ.
ഒരു രൂപ
നമ്മള് മലപ്പുറം, പൊന്നാനി അങ്ങനെയൊന്നുമില്ല. നമ്മളെ മലയാളികൾ ഒരുമിച്ച് നിന്ന് നേടിയ വിജയമാണ്.
കാണുന്നില്ല. ജാതി മതമില്ലാതെ
അതെ, മലയാളികൾ ഒരുമിച്ച് നേടിയുന്ന വിജയമാണ്. അതിലെല്ലാവർക്കും അഭിമാനിക്കാം. ഇതിൽ സംഭാവന ചെയ്ത എല്ലാവർക്കും അതിൻ്റെതായ ഒരു ഗുണങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നാണ് നമുക്ക് പറയാനുള്ളത്. ആർക്കും തന്നെ ഇതിലെന്തില്ല, ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു വിജയമല്ല, ഇതെല്ലാവരുടെയും വിജയമാണ്.
14,000 കോടി നന്ദി.
അതെ അതെ
കേരളത്തിലെ ഇതിലും വലിയ പ്രതിസന്ധികൾ മലയാളികൾക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ വലിയൊരു കാര്യം.
അതെ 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 അതെ. ഇതിന്റെ ഞാനിപ്പോഴും പറയുന്നത്, ഇതിന്റെ ടാർഗറ്റ് 100 കോടിയാണെങ്കിൽ അതിപ്പോ ആവാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ട്. 34 കോടി എന്നുള്ളത് കൊണ്ടാണ് അതിവിടെ നിൽക്കുന്നത്. 100 കോടിയാണെങ്കിൽ അതുവരെ ഈ മലയാളികൾ ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കും.
ജാതി മത വിവേചനമില്ലാതെ മലയാളികൾ ഒരുമിച്ച് നിന്നിട്ട്
നല്ലൊരു, അതെ, പെരുന്നാളും വിഷുവും നമുക്കറിയാം. ഒരു മലയാളിയെ സംബന്ധിച്ച് പെരുന്നാളും വിഷുവും അവന് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി, സാമ്പത്തികമായി പ്രതിസന്ധി നിൽക്കുന്ന സമയമാണ്.
തീർച്ചയായിട്ടും
ആ ഒരു സമയത്ത് പോലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കാനുള്ള മനസ്സ് കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കോഴിക്കോട് നിന്നുള്ള പ്രത്യേക പ്രതിനിധി നമ്മളോട് സംസാരിക്കും.
കോഴിക്കോട് നിന്നുള്ള
പറയാൻ അർഹത ഉള്ളത് ഇപ്പൊ ഞങ്ങളുടെ കൂട്ടായ്മയിൽ കുറച്ചും കൂടി അർഹത ഉള്ളത് ഞങ്ങളൊരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞങ്ങളുടെ ഉസ്താദ് പറയും.
വളരെയധികം സന്തോഷമുണ്ടായി. കാരണം 34 കോടി എന്ന് പറയുമ്പോൾ വലിയൊരു സംഖ്യയാണ്. അത് നമ്മൾ ഒരു 4 ദിവസം 5 ദിവസം പൂർത്തിയാവുന്നതിന് മുമ്പ് നമുക്ക് എന്താ അതൊന്നുമല്ലാത്ത കോലത്തിൽ നമ്മൾ എത്തിക്കാൻ പറ്റി. ഇൻഷാ അള്ളാ ഉമ്മാക്ക് നല്ല ആ റഹീം കാട് ഉമ്മാക്ക് നല്ല സന്തോഷം നൽകാൻ നമുക്ക് എല്ലാവർക്കും അവസരം ഉണ്ടായി. മാഷാ അല്ലാ, ഇനി നല്ല സന്തോഷത്തോടു കൂടെ ഉമ്മാക്ക് കാണാനുള്ള തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാ. ഈ പെരുന്നാളിന്റെ വേളയിലൊക്കെ നമുക്ക് അൽഹംദുലില്ലാ എല്ലാവർക്കും സഹായിക്കാൻ പറ്റുമല്ലോ. അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാ അള്ളാഹു സ്വീകരിക്കട്ടെ.